ആയി കേട്ടോ, വേറെ വേറെ.
എല്ലാം ഓക്കെ, സെറ്റ്.
Hey guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So Eid Mubarak to all. എന്റെയും എൻ്റെ ഫാമിലിയുടെയും വക എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ പെരുന്നാളിൻ്റെ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ കാസർഗോഡ് വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെയാണ് ഇന്നത്തെ പെരുന്നാൾ, എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ കുട്ടികൾ രണ്ടുപേരും, അഫി ഇതാ എഴുന്നേറ്റ് കിടക്കുന്നതാണ്. നിധിമോള് കാണാമോ? ആ, നിധിമോള് ഇത് നല്ല ഉറക്കമാണ്. ചൂട് കാരണം ഒരു രക്ഷയില്ല. അതുകൊണ്ട് നാലും നാല് വഴിക്കൊക്കെയാണ് ഇതിലെ കിടന്നുറങ്ങിയത്. പിന്നെ എന്തായാലും കിച്ചണിലേക്ക് പോകാം, അവരൊക്കെ കിച്ചണിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കാണാം. എനിക്കടാ അഫി പള്ളിയിൽ പോണ്ടേ? നിധിക്കുട്ടിയുടെ മുടിയൊക്കെ വെട്ടിയിട്ട് വന്നു കേട്ടോ. നല്ല ഉറക്കമാണ് ആള്. ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഈ കൂളറും ഫാനും എല്ലാം കൂടി ഇട്ടിട്ടാണ് ഇതിൽ കിടക്കുന്നത് കേട്ടോ. ചൂട് കാരണം ഒരു രക്ഷയില്ല. ഇപ്പോൾ പോലുമേ ഈ രാവിലെ ആയിട്ട് പോലും ഭയങ്കര ഒരു പുകച്ചിലാണ്. കടലക്കറി വെക്കുന്നതാണ് കേട്ടോ ഉമ്മച്ചിക്ക് വേണ്ടിയിട്ട്. പിന്നെ പുട്ടും അതുപോലെ തന്നെ ബീഫ് കറിയാണിന്ന് രാവിലത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇനിയിപ്പോൾ അവർ പള്ളിയിൽ പോകുന്നതിനുള്ള തിരക്കിലാണ്. ഓരോരുത്തരായിട്ട് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് കയറിയേക്കുന്നു. ഞാനാണെങ്കിൽ അവരുടെ ഷർട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഒരാളുടെ ഷർട്ട് അയൺ ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും എല്ലാവരും കൂടെ കൊണ്ടുപോയിട്ട് ഇതും കൂടെ തേച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം ഒന്ന് അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിധിമോൾ അപ്പോഴത്തേക്ക് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയുടെ കയ്യിലിരിക്കുകയാണ് ആൾ. അവരെല്ലാവരും ഇങ്ങനെ എന്താണ് ഒരുങ്ങുന്നതിനൊക്കെയുള്ള തിരക്കിലാണേ.
അടിയാണ് ഇങ്ങോട്ട് നോക്ക്, ഇത് കൊച്ചാപ്പി ഫോട്ടോ എടുക്കുന്നു. ഓ,
മയങ്ങി വീണവള്. പേഴ്സ് എടുത്ത പേഴ്സ് കൊച്ചിനഞ്ഞൂറാ.
വാവ്.
അത് നമുക്കില്ലേ അത്?
നമ്മളൊക്കെ ശശികളാ.
വാ, ഇച്ച- ഇച്ചപ്പന്റെ കൂടെ നടന്നാ ചേട്ടാ പൈസ പൈസ വീണു പോവില്ലേ?
ആ മിച്ചത്തുനിന്ന്
പെരുന്നാപ്പൊടി എന്തെങ്കിലും
പോക്കറ്റിലിട്ടോ, ഉമ്മിക്ക് പിന്നെ കൊടുക്കാം.
ഇച്ചപ്പന്റെ പോക്കറ്റിലിടാ.
പാപ്പ പറഞ്ഞേട്ടാ.
ഇതിലിട്ടോ, ഇതിലിട്ടോടി.
അടച്ചു വെക്ക്.
അടച്ചു വെച്ചു കൊച്ചു വേറെ ഉള്ളത്.
അങ്ങനെ അവരെല്ലാവരും ദേ പുതിയ ഡ്രസ്സ് പെരുന്നാൾ കൊടിയൊക്കെ ഇട്ടിട്ട് ഇറങ്ങി നിൽക്കാനായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു, അതാണല്ലോ മെയിൻ. പിന്നെ അഫിക്കാണെങ്കിൽ രാവിലെ തന്നെ ഉമ്മ പെരുന്നാൾ പണമൊക്കെ കൊടുത്തു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ട് തരാതൊക്കെ പറഞ്ഞു, ഇപ്പോൾ ഒരു സമയമില്ലാത്തതുകൊണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി ദേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ കുറച്ച് ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. ഒന്ന് വൃത്തിയാക്കി എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കുളിച്ച് റെഡിയായിട്ട് നിൽക്കണം. പിന്നെ ഉമ്മായും, അതായത് രണ്ടുമ്മമാരും അടുക്കളയിൽ നല്ല പണിയിലാണ് കേട്ടോ. ചായക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. ബീഫ് കറി വയ്ക്കുന്നുണ്ട് ഒരാൾ, ഒരാൾ പുട്ടിടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അതൊന്ന് കാണാം. പിന്നെ നമുക്കിവിടെ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്രഷായിട്ട് നിൽക്കാം അവർ വരുമ്പോഴേക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഉമ്മമാരും ദേ അടുക്കളയിലാണ്. ഉമ്മച്ചി പുട്ടുണ്ടാക്കുന്നത്, ഉമ്മ ആണെങ്കിൽ ബീഫ് കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് താളിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും അത് റെഡിയാക്കി വെക്കണമല്ലോ. അവർ ഫുഡ് കഴിക്കാതെയാണ്, ജസ്റ്റ് ചായ കുടിച്ചിട്ടാണ് പോയത്, ഫുഡ് കഴിക്കാതെ പോയത്. അപ്പോൾ വരുമ്പോഴേക്കും റെഡിയാക്കി വെക്കുകയാണെങ്കിൽ കഴിച്ചോളൂല്ലോ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവരും വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ആദ്യം എൻ്റെ റൂമും പിന്നെ ബാക്കി ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് പോയിട്ട് ഫ്രഷ് ആയിട്ടോ. അങ്ങനെ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അവർ ഇതുവരെ പള്ളിയിൽ പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ നിശാന്തേട്ടനും വിച്ചുമൊക്കെ വന്നിട്ടുണ്ട് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ മുമ്പ് ഇരിക്കുന്നുണ്ട്. ഓ അതിരെ ചിരിക്കണേ. ഇത് കുട്ടി കുളിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ, കുറുക്കൊക്കെ കഴിച്ചിട്ട്. പിന്നെ എന്താണ് നിധിമോളുടെ ആദ്യത്തെ പെരുന്നാളാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമാണ് ആള് ജനിക്കുന്നത്. പെരുന്നാളിൻ്റെ അന്ന് ഉച്ച ഉച്ചയ്ക്ക് നമ്മൾ ഫുഡും കഴിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെയാണ് നിധിമോൾ ഉണ്ടാവുന്നത് കേട്ടോ. പെരുന്നാൾ കുട്ടിയാണിത്. ആ അപ്പം ഈ മാസം പതിനൊന്നാം തീയതി ഏപ്രിൽ പതിനൊന്നിനാണ് ബർത്ത്ഡേ വരുന്നത് കേട്ടോ. ആ ആ ഓക്കെ, അപ്പോൾ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ദേ അവർ പള്ളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പ് തന്നെ നിഷാന്തേട്ടൻ നിച്ചു വന്നതുകൊണ്ട് ബിരിയാണിയുടെ പരിപാടിയൊക്കെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ദേ പെരുന്നാപ്പണം കൊടുക്കുന്നതാണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ എല്ലാവരുടെയും വക പെരുന്നാപ്പണവും കാര്യങ്ങളൊക്കെ കിട്ടി കിട്ടി ബോധിച്ചു എന്ന് വേണേൽ പറയാം. അപ്പോൾ അവർ ബിരിയാണിയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് അവിടെ. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
പോലെടാ.
പിന്നെ ഇന്ന് വീട്ടിലെ സ്ത്രീകൾക്കെല്ലാം ഫുള്ള് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ദുബായ് ബിരിയാണി പ്രൊപ്പറേറ്റർ നിശാന്ത് കരിവാടാണ്, അസിസ്റ്റന്റ് അർജുൻ, ചിക്കൻ ഇറക്കുന്നത് ഇളകുന്നത് മിഥുൻ.
പറഞ്ഞു കഴിഞ്ഞാൽ കുക്ക് പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പുറത്തേക്കില്ല.
തൊലി ചെത്തുന്ന ചെത്തിക്കോട്ടാ, വൃത്തിയായിക്കോളും. ഇവനെ.
അല്ല, മറ്റോ പോലെ എന്ത്?
അങ്ങനെ തന്നെ ഇടും.
ജീവനടി ഉണ്ടെന്നോ?
അങ്ങനെ അതേ പുറകുവശത്ത് പെരുന്നാളിൻ്റെ ബിരിയാണി വെക്കലും കാര്യങ്ങളൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നിഷാന്തേട്ടനാണ് മെയിൻ, പിന്നെ വിച്ചുണ്ട്, മിഥുനുണ്ട്, ഇക്കയുണ്ട്, അജ്മീറുണ്ട്. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എന്താണ് സുഗു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അജീഷ് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ശരിക്കും ചെറിയ പെരുന്നാളിൻ്റെ ഒരു വൈബ് അറിഞ്ഞത് ഈ ഒരു പെരുന്നാളിലാണെന്ന് വേണമെങ്കിൽ പറയാം. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കൂട്ടുകാരെയൊക്കെ വിളിക്കാറുണ്ട്, അവർക്ക് പത്തിരി ഇറച്ചിയൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ കോളേജിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ വിളിച്ച് അങ്ങനെയൊക്കെ നടത്താറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പിന്നീട് അങ്ങോട്ടേക്ക് അങ്ങനെ ഭയങ്കര ഒരു ബെസ്റ്റ് പെരുന്നാളെന്നൊന്നും പറയാനൊന്നും കിട്ടിയിട്ടില്ല. ഒന്നാമത് ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടാവാറില്ല, ഇക്ക ഗൾഫിലായിരിക്കും. ആകെ ഒരു രണ്ടോ മൂന്നോ പെരുന്നാളിനാണ് ഒരുമിച്ച് ഉണ്ടായിട്ടുള്ളൂ. അതും ഇതിപ്പോൾ ഈ പ്രാവശ്യത്തെ അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ ഏതോ ഒരു വട്ടം ഒരുമിച്ചുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാൾ നമുക്ക് അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ഒരു പെരുന്നാളായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളിന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചത് തൊടുപുഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. കാരണം അന്നാണ് എന്നോട് ഡെലിവറിക്ക് അഡ്മിറ്റ് ആവാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു പെരുന്നാളാണ്. അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കാണ്, വൈകുന്നേരം നമ്മളവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി വൈകുന്നേരം ആൻറ്റി എന്താണ് ബാസിൻ്റെ കയ്യിൽ ബിരിയാണിയൊക്കെ കൊടുത്തു വിട്ടത് കഴിച്ചതൊക്കെ. അതിൻ്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലായ സമയത്തൊക്കെയാണ് നിധിമോളുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതും ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു പെരുന്നാളായിരുന്നു. പിന്നെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പെരുന്നാളെന്ന് വേണമെങ്കിൽ ഇതിനെയും അതിനെയും പറയാം കേട്ടോ. ശരിക്കും ഇതിൻ്റെ ഒരു വൈബ് അറിഞ്ഞ പെരുന്നാളെന്ന് പറയുന്നത് ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര രസമായിരുന്നു. ഇക്ക പറയുന്ന സമയത്തൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല, പക്ഷേ ഭയങ്കര രസമുള്ള പെരുന്നാളായിരുന്നു കേട്ടോ. എല്ലാവരും വന്ന് രാവിലെ തന്നെ ഇവർ പള്ളി പോയ സമയത്ത് തന്നെ അവർ വന്ന് പകുതി പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്ത് ഒരുമിച്ച് ഫുഡ് കഴിച്ച് അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൊടുത്ത് അതൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ബിരിയാണി ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ അതായത് ഞാൻ ഈ ചില വീഡിയോയിലൊക്കെ ഈ ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്കില്ലേ ആൾക്കാർ ഇതാണോ ബിരിയാണി, ഇത് നെയ്ച്ചോറും കറിയല്ലേ എന്നൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിതിനെ അങ്ങനെയൊക്കെ തന്നെ പറയാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദം ഇടുന്നില്ല എന്നാണ് തീരുമാനം. റൈസ് വേറെ അതുപോലെ തന്നെ മസാല വേറെ, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മസാല നല്ല സെറ്റാവുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കങ്ങനെ വലിയൊരു ഇവരെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാന്നുള്ളതല്ലാതെ വേറെ വലിയൊരു പണിയെന്നൊന്നും പറയാനില്ലായിരുന്നു. എനിക്ക് കുറേ വീഡിയോസൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഷോർട്സ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതേ മസാലയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റൈസ് വെക്കാൻ കേട്ടോ.
ബോഡി വിത്ത് മസിൽ ഷോ.
ഇത് ഞാൻ ഇത് ഇളക്കുന്ന മാത്രം എടുക്കുന്നത്.
അല്ല, എന്നെ എടുത്ത് ആവശ്യം പ്രശ്നമുണ്ടേ കിടക്കുന്നു.
എന്ത്
ഞാൻ മീനാന്ന് വിചാരിച്ചു.
അവനെടുക്കണ്ട, ഇളക്കാൻ മാത്രം എടുക്കാം.
അടി കൂട്ടി ഇളക്ക, അടി കൂട്ടി ഇളക്കട്ട, അടി കൂട്ടി ഇളക്കടാ.
ആ, എന്നെ എടുത്തോടി. ആയിട്ടപ്പോ ഒന്ന് അളകട്ടത്.
എന്തിനും അറിയില്ലാത്തവനെ കേൾപ്പിക്കുന്നു.
അങ്ങനെ അജി കയറി ഇളക്കുന്നു.
ഇളക്ക് പിന്നെ നിശാന്ത കോളമാക്കിയാറുണ്ട് ലാസ്റ്റ്.
അവനെ ചേർന്ന് എടുത്തോ.
ആ ആ സാധനം
ആ ആ മറ്റേ തുണി കൊടുക്കാൻ അത് കൊടുത്തു.
ആയി തോന്നുട്ടാ. വേറെ വേറെ ഇപ്പൊ കളർ സെറ്റായില്ലേ?
കട്ട് പോകലടാ.
ഇതിലുണ്ട്. പിന്നെ ചോറ് വിളമ്പുന്ന മീതിട്ട് കൊടുത്തായി.
കഴിക്ക കഴിച്ചോട്ടാ,
സെറ്റ് അടിക്കണം.
നിങ്ങൾ കഴിച്ചോളാം. ഓരോരുത്തർ നമുക്കിപ്പോ ഒന്നരയായി.
തട്ടിക്കൊന്നു ഒന്ന് പിടിച്ചെടുത്തു കൂട്ടോ.
അങ്ങനെ ഫുഡൊക്കെ ഉണ്ടായി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, പൊതികെട്ടൽ. നമ്മുടെ ബസ്സിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയാണെങ്കിൽ വാഴയിലൊക്കെ വെട്ടി വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ നിഷാന്തേട്ടൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൈസും വെച്ച് അത് ഉമ്മ നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ കച്ചമ്പർ വേറെ, അച്ചാർ വേറെ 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 കൂട്ടിലാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടം സേഫാക്കിയിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് കൂട്ടിലാക്കിയിട്ടിത് റെഡിയാക്കി സെറ്റ് ചെയ്ത് അജീഷിൻ്റെ അതുപോലെ തന്നെ വിച്ചുവിൻ്റെയും കയ്യിൽ കൊടുത്തു വിട്ടു. അവർ ബസ്സിൽ രണ്ട് ബസ്സിലും കൊടുത്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ നല്ല അടിപൊളി പെരുന്നാളായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ രാവിലെ വെച്ച ബീഫ് കറിയും കൂടെ കുറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഉമ്മമാർ, അതുപോലെ തന്നെ ഉപ്പമാർ, പിന്നെ ഞാൻ, അതുപോലെ തന്നെ അജീഷിൻ്റെ വൈഫും കുട്ടിയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അജ്മീറുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ. അതിനുശേഷം പിന്നെ ഇവർ കൂട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഭയങ്കര വൈബ് പെരുന്നാളായിരുന്നു, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതിലിടാൻ പറ്റിയ കറിയാണോ?
ചോറിൽ കറി വരക്കണ്ട വെറുതെ അല്ലേ? എല്ലാം ഓക്കെ സെറ്റ്. ഒറ്റയൊന്നുമില്ല.
അത് ചോറുണ്ടോ?
എല്ലാം ഓക്കെ അല്ലേ?
അത് കറങ്ങിക്കോളൂ, കറങ്ങി വന്നോളൂ, കറങ്ങി വന്നോളൂടി. വേണ്ടേ? അന്ന് ഇങ്ങനെ ആ വാ. സാമ്പാർ പച്ചമ്പർ കറി. ആഷ്ന ആഷ്ന.
പപ്പടം എടുത്തോ, പപ്പടം ഓരോന്ന് കൊടുക്ക്.
അടിപൊളി ബിരിയാണി.
അങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയ സമയത്ത് ഞങ്ങൾ പള്ളിക്കര ബീച്ച് വരെ പോവാണ് കേട്ടോ. മെയിനായിട്ടും പോകുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിധിമോളുടെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന പതിനൊന്നാം തീയതി, അതായത് ഏപ്രിൽ പതിനൊന്നാം തീയതി. അപ്പോൾ അന്നത്തേക്ക് പോസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാണ് പറഞ്ഞത് നമുക്കെന്താ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ബീച്ചിൽ പോവാം, അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ നമ്മളിത് ഇവിടെ എത്തിയിട്ട് ഇന്ന് എന്തായാലും നല്ല തിരക്കായിരിക്കും എന്നുള്ളത് അറിയായിരുന്നു. നല്ല ആൾക്കാരുണ്ടായിരുന്നേ. പക്ഷേ നമ്മൾ ഒരു ഒരു മണിക്കൂറെങ്കിലും നേരത്തെ വരണമായിരുന്നു. കാരണം ലൈറ്റിങ്ങിൻ്റെ ഒരു വിഷയം വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ പോയി. അവൾക്കിങ്ങനെ ചുമ്മാ നോർമൽ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് വന്നത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ മാറ്റി നല്ല ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് തലയിൽ മറ്റേ ബോയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അവിടെ അവിടെ ഇരുത്തി അജ്മീർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ലൈറ്റിങ് വരുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അവളുടെ കുറേ നല്ല ഫോട്ടോസ് കിട്ടി. പക്ഷെ നമുക്ക് ഫാമിലി ആയിട്ടുള്ളതൊക്കെ എടുക്കുന്ന സമയമായപ്പോഴത്തേക്കും ലൈറ്റിംഗ് ഒക്കെ ഇങ്ങനെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു സെറ്റായിട്ട് കിട്ടിയില്ല. പക്ഷെ അവളുടെ കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മളെടുത്തൊന്നുമല്ല കേട്ടോ, നിധി മോളുണ്ടായ സമയത്ത് ചിന്നു കൊണ്ടു തന്നൊരു ഉടുപ്പാണത്. അപ്പോൾ അന്നത് എന്തായാലും കാണുമ്പോൾ തന്നെ അറിയായിരുന്നു വലുതായിരുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ നേരത്തെ തന്നെ പറയുമായിരുന്നു അവളുടെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് അത് ഇട്ട് കൊടുത്ത് ഫോട്ടോ എടുക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ എന്തായാലും അത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അജ്മീർ കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് പോയപ്പോൾ ആ ബോ വാങ്ങിച്ചുകൊണ്ട് വന്നു.
നോക്കിയടാ.
അസിസ്റ്റന്റ്.
അവിടെ പോയി രണ്ട് പട്ടം മേടിച്ചിട്ട് അവര്.
ഉം.
അതെ, ഒട്ടകം പോകുന്നു, ഒട്ടകം.
ഏ?
നിധിക്കുട്ടിയുടെ ഫോട്ടോ ഏകദേശം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമുക്ക് ഫാമിലി ആയിട്ട് എന്നുള്ള ഫോട്ടോ എടുക്കാനൊന്നുമുള്ള ഒരു ലൈറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം കുറേയൊക്കെ ഒപ്പിച്ച് അങ്ങനെ എടുത്തു. പിന്നെ അത് നോക്കുമ്പോൾ ഒട്ടകത്തിനെ കണ്ടപ്പം ഹഫി അതുപോലെ തന്നെ ഇക്കായും കൂട്ടിയിട്ട് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി ഒരു റൗണ്ട് അടിച്ചിട്ട് വന്നു. പിന്നെ അവരൊരു പട്ടമൊക്കെ വാങ്ങിയിട്ട് പറത്തി നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അഫി മെയിനായിട്ടും രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങോട്ടേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നെ വെള്ളത്തിൽ ചാടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ ഉമ്മച്ചിയും അതുപോലെ തന്നെ ഉപ്പായും കൂടിയിട്ട് അവനെ കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഒന്ന് കളിപ്പിച്ചു. എന്നിട്ട് പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വരുന്ന വഴിയാണ് ഇതൊക്കെ കാണുന്നത്, ഈ റൈഡൊക്കെ കാണുന്നത്. അങ്ങനെ ഇതിൽ കുറച്ച് നേരം കളിച്ചു കേട്ടോ. പിന്നെ ഒരു രാത്രിയായ സമയത്തേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അറിയുന്ന ഫാമിലിയൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് മറ്റൊരു സന്തോഷം. എവിടെ പോയാലും തിരിച്ചറിയുന്ന ഒന്ന് രണ്ട് പേരെങ്കിലും ഉള്ളത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ അവർ കാഞ്ഞങ്ങാട് തന്നെയാണ് കേട്ടോ. ഒരു ഒരു ടീം കാഞ്ഞങ്ങാട്, പിന്നെ ഒന്ന് കാസർഗോഡുകാർ വന്ന് മിണ്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പിന്നെ തിരിച്ച് പോകാമെന്നുള്ളൊരിതായി. മെയിനായിട്ടും വന്നത് തന്നെ നിധിമോളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതെന്തായാലും ഏകദേശമൊക്കെ കിട്ടി, വലിയ കുഴപ്പമില്ല. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് മറ്റേ ഐസ്ക്രീം കാണുന്നത്. ഈ കുട്ടികളിങ്ങനെ കുറേ പറ്റിച്ചിട്ട് ഐസ്ക്രീം കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അഫിക്ക് അത് വേണമെന്നായി. അവൻ എനിക്ക് തോന്നുന്നു ദുബായിലുണ്ടായിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുബായ് മാളിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ അതെ, ബുർജ് ഖലീഫ കാണാൻ പോയ സമയത്താണത്. അങ്ങനെ അതും വാങ്ങിട്ടോ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുണ്ടായത്. അപ്പോൾ എന്തായാലും മൊത്തത്തിലൊരു അടിപൊളി വൈബ് പെരുന്നാളെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ വന്നിട്ട് ഫുഡൊക്കെ ഒരുമിച്ച് കുക്ക് ചെയ്ത്. എനിക്കിത് പറഞ്ഞിട്ട് എങ്ങനെയാണ് പറയേണ്ടതെന്നുള്ളത് അറിയില്ല. മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു പെരുന്നാളായിരുന്നു. എല്ലാവരും എല്ലാവരും ഒരുമിച്ചുള്ളൊരു പെരുന്നാളായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം അത് മറ്റൊരു എന്താ പറയുക സന്തോഷമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പെരുന്നാൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഇന്ന് നമ്മളെടുത്ത ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റിൽ കൊടുത്തേക്കാവേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.
പിടിക്കടാ. അയ്യേ പിടിക്കടാ അഫി, അയ്യേ അയ്യേ, നീ എന്റെ ഐസ്ക്രീം അടിക്കാൻ നിൽക്കുന്നതാടാ. അയ്യേ അയ്യേ, നീ നീ എടുത്തോന്നേ. അയ്യയ്യേ, ഒന്നുമില്ലെന്നേ. ഐസ്ക്രീം വേണോ നിനക്ക്? വേണമെങ്കിൽ വാങ്ങിച്ചോ, വാങ്ങിച്ചോടാ. അയ്യേ അഫിയേ, ആകെ ചമ്മി പോയിട്ടോ.